ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഇവിടെ ALP അതുപോലെ ടെക്നീഷ്യന്റെ ഉദ്യോഗത്തെ ചോദിക്കുകയാണ്, എന്നാണ് എക്സാം നടക്കുക എന്നുള്ളത്. നമുക്കറിയാം ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു ALPയുടെയും ടെക്നീഷ്യന്റെയും. ഇനി എക്സാമുകളാണ് വരാനുള്ളത്. അപ്പോൾ എക്സാം എന്നൊക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കാം, എന്നായിരിക്കും എക്സാം നടക്കുന്നത്. നമുക്ക് പ്രീവിയസ് ഇയർ നോക്കാം, കഴിഞ്ഞ വർഷത്തെ കാര്യം നിങ്ങളോട് പറയാം കേട്ടോ, എന്താണ് ALP ടെക്നീഷ്യന്റെ പ്രത്യേകത എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ എക്സാം നോക്കുകയാണെങ്കിൽ ALP technician നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ALPയുടെ നോക്കിയേ ജാനുവരി 20-ന് വന്ന 2024-ലെ എക്സാം നടന്നു നോക്കിയേ 25, 29 നവംബറിലെ എക്സാം നടന്നത്. ജാനുവരി വന്നിട്ട് നവംബറിലാണ് എക്സാം നടന്നത്. അതുപോലെ എന്താണ് technician നോക്കിയേ 9-ാം തീയതി മാർച്ച് 9-ന് വന്ന് നോട്ടിഫിക്കേഷൻ, എക്സാം നടന്നത് 19 മുതൽ 20 വരെയാണ് എന്ത് എക്സാം നടന്നത്, ഏത് ടെക്നീഷ്യന്റെ. അപ്പൊ മക്കളെ നിങ്ങളിവിടെ ശ്രദ്ധിച്ച് നോക്കുകയാണ്, ഇവിടെ നിങ്ങൾക്ക് എത്ര ജാനുവരി തൊട്ട് എത്ര നവംബർ വരെ അല്ലേ, 10 മാസം അടുത്ത് കിട്ടി അല്ലേ. ഇവിടെ നോക്കിയേ മാർച്ചിൽ നിന്ന് എത്ര ഡിസംബർ വരെ വന്നേക്കുന്നത് അല്ലേ. അപ്പൊ 8 മാസത്തോളം കിട്ടി. പക്ഷേ ഇവിടെ നമുക്ക് ഈ 2025-ന്റെ കേസിൽ നമുക്ക് നോക്കാം. 2025-ലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ALP notification 11 April 11-നാണ് ALP notification വന്നത്. അതുപോലെ നോക്കിയേ technician നോക്കിയേ ജൂൺ 21-നാണ് technician notification വന്നത്. അപ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ALP ടെക്നീഷ്യന്റെയും അടുത്തടുത്തായിരിക്കും എക്സാംസ് ALP technician കേട്ടോ. അപ്പോൾ നോക്കിയേ ഇവിടെ നോക്കിയാൽ ജാനുവരിയിലും മാർച്ചിലും വിളിച്ച എക്സാംസ് അപ്പോൾ രണ്ടും നവംബറിലും ഡിസംബറിലൊക്കെയാണ് അടുത്തടുത്ത് വന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് എക്സാം നോക്കിയാൽ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിന്റെ ടെക്നീഷ്യന്റെ അതുപോലെ ALPയുടെ ജാനുവരി ഫെബ്രുവരി ആണ് കേട്ടോ. ശരി ചെയ്യുന്നത് നവംബർ ഡിസംബറിൽ വരും. നവംബർ ഡിസംബർ വരാൻ ചാൻസ് വളരെ കുറവാ ചാൻസ് ഇല്ല. കാരണം എന്താണ്, ഇനി നമുക്ക് NTPC CBT 2 നടക്കാറുണ്ട്, അതിനുശേഷം മാത്രമേ ALP നടക്കാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. പിന്നെ ഗ്രൂപ്പ് ഡിയുടെ കേസ് ഒന്നും ഇതുവരെ എന്താ കോർട്ട് കേസിന്റെ വരുവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ജാനുവരി ഫെബ്രുവരി നമുക്ക് എക്സാംസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ എന്താണ് നമുക്ക് സെപ്റ്റംബർ ഉണ്ട് അല്ലേ, September, October, November, December, January അല്ലേ, ഫെബ്രുവരി, 5-6 മാസം നമുക്ക് എന്താ ലഭിക്കുക പഠിക്കാനായിട്ട്. അപ്പോൾ technician ഉദ്യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാനുള്ളൂ, ITIക്കാർക്ക് നിങ്ങൾ മാത്രമേ കോമ്പറ്റീഷനിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നല്ല പഠിച്ചാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം. ALP ഞാൻ പറഞ്ഞോട്ടാ മക്കളെ, ALPക്ക് ഞാൻ പറഞ്ഞാൽ നല്ല ജോലിയാണ്, ALP നല്ല സാലറി കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ നല്ല നല്ല ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ നോക്കാം നല്ല ഡീറ്റെയിൽ. ഈ ALP പറഞ്ഞാൽ നമുക്ക് മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ സയൻസ്, ജനറൽ അവയർനെസ്. ഇവിടെ നോക്കാം മക്കളെ, ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞു മാത്സും എന്താണ് റീസണിങ്ങും എത്രയാണ്, സയൻസും കൊടുത്ത് 65 മാർക്ക് ഉണ്ട്. അപ്പോൾ അത് ഫോക്കസ് ചെയ്താണ് നിങ്ങൾ എന്ത് ചെയ്യാണ് ALPക്ക് പഠിക്കാനായിട്ട് 75 കേട്ടോ. ആ സയൻസ് അതുപോലെ മാത്സ് റീസണിങ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ ALPയുടെ 15 വേക്കൻസിയുടെ 15 ആൾക്കാരെ നമ്മൾ CBT 2-ന് ക്വാളിഫൈ ആവുന്നത്. ഇനി technician വന്നാൽ technician 2 എന്ന് ഗ്രേഡ് 1ഉം ഗ്രേഡ് 3. ഗ്രേഡ് 1-ലൊക്കെ എന്താ ജനറൽ അവയർനെസ് ഉണ്ട്, ഈ റീസണിങ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ എക്സ്ട്രാ ഉണ്ട്, പിന്നെ അതുപോലെ എന്താണ് മാത്സ് ഉണ്ട്, ബേസിക് എഞ്ചിനീയറിംഗ് സയൻസ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ടോപ്പിക്കുണ്ട്. ടോട്ടൽ 100 ക്വസ്റ്റ്യൻ 100 മാർക്കായിരുന്നു കേട്ടോ. ഇനി അതുപോലെ ഗ്രേഡ് 3-ലൊക്കെ വന്നു കഴിഞ്ഞാൽ ഗ്രേഡ് 3 നമുക്ക് ALP same തന്നെയാണ്, ആദ്യം വ്യത്യാസം പോലെ എന്താണ് മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, സയൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. മാർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. മാത്സും റീസണിങ്ങും 25 25 50 മാർക്കും, അതുപോലെ സയൻസ് 40. എടാ മക്കളെ ശ്രദ്ധിക്കുക, നിങ്ങൾ IT ഒക്കെ ശ്രദ്ധിക്കുക, 90 മാർക്ക് നിങ്ങൾക്ക് വരുന്നതാടാ മാത്സ്, റീസണിങ്, സയൻസ്. അപ്പോൾ അത് ഫോക്കസ് ചെയ്താണ് നിങ്ങൾ പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാം. സിമ്പിൾ, ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ഇല്ല, നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ കിട്ടാവുന്ന ഇത് ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ അല്ലേ. നിങ്ങളൊരു 6 മാസം ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത വർഷം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, പക്ഷേ അത് നിങ്ങൾ പഠിക്കുകയാണ്, പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ടെക്നീഷ്യൻ എക്സാംസ് ഫെയിൽ ആയപ്പോഴൊക്കെ പറയാണ്, നിങ്ങൾ നല്ലൊരു ഫോക്കസ് ചെയ്ത് പഠിക്കുക മക്കളെ. നിങ്ങൾ പഠന പിഴവ് മൂലം നിങ്ങൾ തോൽക്കാൻ കാരണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പറഞ്ഞാൽ മാത്സ്, റീസണിങ്, സയൻസ് ആണ് നമുക്ക് ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ALPയെ അവരെ ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പോൾ പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് rombus ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ALP batch available ആണ്. ടെക്നീഷ്യൻ, ഈ technician ALP combo batch നമുക്ക് അവൈലബിൾ, രണ്ടും കൂടി പഠിക്കുന്ന കോംബോ ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു എക്സാംസ് ജയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ല. കാരണം എന്താണ്, അതിന് നല്ല ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കണം, ഡെയിലി കൺസിസ്റ്റൻ്റ് ആകണം അല്ലേ. അപ്പോൾ കൃത്യമായ ചിട്ടയോട് പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ആവുള്ളൂ. നിങ്ങൾ എക്സാംസിൻ്റെ ഒരു 2-3 മാസം നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പം നല്ലൊരു ടൈമാണ്. ഇപ്പം നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഒരു 5-6 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരു വർഷം നമുക്ക് ഇമ്പോർട്ടൻ്റ്, അടുത്ത വർഷത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും എന്താണ് കോമ്പറ്റീഷൻ ടൈറ്റ് ആവുക. അപ്പോൾ ഈ വർഷം നിങ്ങൾ ആ ഒരു എന്താണ് ആ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് നിങ്ങൾ പഠിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് താഴെക്കാത്ത നമ്പറായിട്ട് ബന്ധപ്പെടണം. ഞാൻ പറഞ്ഞതാ, നിങ്ങൾ എന്താ ഫോക്കസർ വെച്ച് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന 2 എക്സാമുകളാണ് ALP അതുപോലെ ടെക്നീഷ്യനും. ഇത് ടെക്നിക്കൽ എക്സാംസ് ആണ്. ടെക്നിക്കൽ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു അവസരമാണ്. കോമ്പറ്റീഷൻ ലെവലിൽ സാധാ ജനറലിൽ നോക്കുമ്പോൾ എന്തായിരിക്കും, ഇത് രണ്ടിനും കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല പ്രിപ്പയർ ചെയ്യാൻ മക്കളെ, ഓൾ the best.